സ്റ്റാർ, നന്മ നിറഞ്ഞ റൈസ്റ്റാർ ഒരു വുഡ് പെക്കർ കൊടുത്തുകൊണ്ട് 1v1-ന് വിളിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ചത്തു, വടി കൊടുത്ത് അടി വാങ്ങി. കുഴപ്പമില്ല. ബണ്ണിതാ മുഖം കാണിച്ചു, അണ്ണൻ മുഖം കാണിച്ചു. ഇനി സീനാവും, ഇനി സീനാവും ഇവിടെ. നിങ്ങൾ ചിരിക്കണ്ട, ചാറ്റ് ചിരിക്കണ്ട. അണ്ണൻ മുഖം കാണിച്ചു, അണ്ണൻ മുഖം കാണിച്ചു കഴിഞ്ഞാൽ കളി മാറും. Okay, oh my God, movement തുടങ്ങി, മൂവ്മെന്റ് തുടങ്ങി, അണ്ണന്റെ മൂവ്മെന്റ് തുടങ്ങി. ഓക്കെ, ആ അടി കൊടുത്ത് വടി വാങ്ങിയവനെ തന്നെ മൂട്ടിലടിച്ചുകൊണ്ട്. Oh my God, wonderful, ഒന്നും പറയാനില്ല, വിഷയം ഷോട്ട്. അണ്ണൻ മുഖം കാണിച്ച സീനാണ് മക്കളെ, സീനാണ്, ഞാൻ പറഞ്ഞു. Let's see guys, let's see. Just oh my God bro, OP in the chat guys. Just a 1v1 situation. ചിരിച്ചവരുടെ എല്ലാം അണ്ണാക്കിൽ, അണ്ണാക്കിലല്ല അന്നനാളത്തിൽ അടിച്ചുകൊണ്ട് റൈ സ്റ്റാറിന്റെ comeback. 1v1. Okay bro, no words.